കേന്ദ്രമായ സെക്രട്ടേറിയറ്റിലേക്ക് ഇന്ത്യയുടെ സമരയൗവനമായ ഡിവൈഎഫ്ഐക്ക് ഇത്തരത്തിലൊരു പ്രതിഷേധ മാർച്ചിനുണ്ടായ സാഹചര്യം നമുക്കേവർക്കും നന്നായി അറിയാം.
രാത്രി പത്ത് മണി കഴിഞ്ഞാൽ ഡിവൈഎഫ്ഐയുടെ സുഹൃത്തുക്കൾ ഈ സ്റ്റാച്യു ജംഗ്ഷനിൽ നിന്ന് ജനറൽ ഹോസ്പിറ്റലിലേക്ക് പോകുന്ന സ്ഥലത്ത് ഒരു ബാറുണ്ട്. ആ ബാറിൽ രണ്ട് വാതിലുണ്ട്. ഫ്രണ്ടിലൊരു വാതിൽ മാന്യന്മാർക്ക് കുടിക്കാനുള്ള വാതിൽ, പിറകുവശത്തുള്ള വാതിൽ ഇതുപോലുള്ള അക്രമികൾക്കും കൊലപാതകികൾക്കും കള്ളന്മാർക്കും കുടിക്കാനുള്ള വാതിൽ. ഈ സത്യാഗ്രഹ സമര സമരത്തിൽ കാവലിരിക്കുന്ന എല്ലാവരും പത്ത് മണി ശേഷം വരി വരിയായി ആയിരം രൂപ വാങ്ങിക്കൊണ്ട് ആ ബാറിൽ പോകുന്ന കാഴ്ചയാണ് നമുക്ക് കാണുന്നതിന് വേണ്ടി വരെ കഴിയുന്നത്. ഞാൻ പറയുന്നത് കള്ളമൊന്നുമല്ല പറയുന്നത്, സത്യസന്ധമായാണ് പിന്നെ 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 പറയുന്നത്. ആർക്കും വേണ്ടാത്ത ഒരു സമരമായി B J P R S S സമരം മാറിയ അവസരത്തിലാണ് അക്രമത്തിന് മുതിരുന്നതിന് വേണ്ടി തയ്യാറായത്. ആരാണ് അക്രമം തുടങ്ങിയത്? ഇവിടെ ശബരിമലയിൽ ഒരു സ്ത്രീ ശബരിമലയിൽ സ്ത്രീകൾ പ്രവേശ പ്രവേശിച്ചതിനെ തുടർന്ന് സംയുക്ത സമരസമിതി ബി എം എസ് ഒഴികെയുള്ള പന്ത്രണ്ടോളം വരുന്ന ട്രേഡ് യൂണിയൻ ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിൽ രൂപീകരിച്ചിട്ടുള്ള സംയുക്ത സമരസമിതിയുടെ സമരപന്തലിന്റെ ഒരു വെളിപ്പാടകലെ അവിടെ പ്രവർത്തിക്കുകയാണ്.
ഈ യൂണിവേഴ്സിറ്റി ഈ പാളയം മുതൽ കിഴക്കേക്കോട്ട വരെ ബി ജെ പി നേതാക്കന്മാരുടെയും അതുപോലെ ബി ജെ പിയുടെ പതാകയും ഒക്കെ തന്നെ ഈ സമരത്തിന്റെ ഭാഗമായി കെട്ടിയിട്ടുണ്ട്. ആരും തന്നെ ഒരു പതാക നശിപ്പിക്കുന്നതിനോ അവരുടെ പോസ്റ്റർ കീറുന്നതിനോ ബോർഡ് കീറുന്നതിനോ ഒന്നും ആരും തന്നെ ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരും നമ്മൾ ആരും തന്നെ അതിന് മുതിർന്നിട്ടില്ല. അത് ജനാധിപത്യ ബോധത്തിന്റെയും മര്യാദയുടെ അടിസ്ഥാനത്തിൽ ഒരു കാരണവുമില്ലാതെയാണ് ഒരു ഇരുന്നൂറോളം വരുന്ന ഗുണ്ടകൾ പോലീസിന്റെ സാന്നിധ്യത്തിൽ എന്ന് തന്നെ ഞാൻ പറയുകയാണ്. ചില പോലീസ് ഉദ്യോഗസ്ഥന്മാർ ആർ എസ് എസ് എന്നും ബി ജെ പി എന്നും കേൾക്കുമ്പോൾ കിടുകിടാ വിറയ്ക്കുന്നു എന്നുള്ള കാര്യം കൂടി ഞാനിവിടെ പറയാൻ പോകുന്നത് ശരിയല്ല എന്നുള്ള കാര്യം അല്ല കാര്യം ഞാൻ കൂടി ഞാൻ സൂചിപ്പിക്കുകയാണ്. പോലീസിന്റെ സാന്നിധ്യത്തിൽ നടക്കുമോ? ഞങ്ങളുടെ പാവപ്പെട്ട തൊഴിലാളികളിൽ നിന്നും ഒരു രൂപയും രണ്ടു രൂപയും വാങ്ങി കെട്ടിയ ആ ആർച്ച് പോലീസിന്റെ സാന്നിധ്യത്തിലാണ് ഏതാണ്ട് അമ്പതിനായിരം റുപ്യ മുടക്കി വാങ്ങിയ ബാനർ അടക്കം അടിച്ചു തകർക്കുന്നതിന് വേണ്ടി വേണ്ടി പിന്നെ തയ്യാറായി. കഴിഞ്ഞ ദിവസം ഹർത്താൽ ആചരം ആചരിക്കാൻ വേണ്ടി ഹർത്താൽ പ്രഖ്യാപിച്ചു. ഹർത്താലിന്റെ ദിവസം കേരളത്തിലെമ്പാടും അക്രമം അഴിച്ചുവിട്ടു. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള എല്ലാ ജില്ലകളിലും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ ബോർഡുകൾ, സി പി ഐയുടെ തിരുവനന്തപുരം പിന്നെ പാലക്കാട് ജില്ലാ കമ്മിറ്റി ഓഫീസ്, കോഴിക്കോട് അങ്ങാടിയിലെ ചില കടകൾ, കാസർഗോഡ് പാർട്ടി ഓഫീസുകൾ, അങ്ങനെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഏതാണ്ട് മൂന്നര കോടി രൂപ കെ എസ് ആർ ടി സിക്ക് മാത്രം നഷ്ടം നഷ്ടം വന്നിരിക്കുന്നു. കണ്ണിൽ കണ്ടതെല്ലാം ഈ റൗഡികളും തെമ്മാടികളുമായിട്ടുള്ള ഒരു കൂട്ടം സംഘപരിവാർ R S S R S എസിന്റെ നേതൃത്വത്തിൽ അക്രമം നടത്തിയിരിക്കുകയാണ്. തിരുവനന്തപുരം ജില്ലയിൽ നടന്ന അക്രമത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ന് പത്രങ്ങളിൽ വാർത്ത ഇന്നിപ്പോ ടെലിവിഷനിലെ പിന്നെ ആളിനടക്കം പിന്നെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. നെടുമങ്ങാട് പോലീസ് സ്റ്റേഷനിൽ നെടുമങ്ങാട് പോലീസ് സ്റ്റേഷനിൽ പ്രവീൺ എന്ന് പറയുന്ന ആർ എസ് എസിന്റെ ജില്ലാ കാര്യവാഹ് നാല് ബോംബെറിയുന്ന ചിത്രം ഇന്ന് ഏഷ്യാനെറ്റ് പുറത്ത് ഞാൻ വിട്ടിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് കോഴി ശോഭാസുര കോഴി ശോഭ ശോഭാ സുരേന്ദ്രൻ എന്ന് പറയേണ്ടി വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും തർക്കവുമില്ല. ഇതാണ് അവർ പറയുന്നത്. എന്നിട്ട് ഇന്നലെ ശബരിമലയിൽ ക്ഷേത്രം അടച്ചത് അവിടുത്തെ അടച്ച പിന്നെ പൂജാരിയോടും അതുകൊണ്ട് തന്ത്രിയോടും വിശദീകരണം ചോദിക്കണമെന്ന് സ കോടിയേരി ബാലകൃഷ്ണൻ പിന്നെ ആവശ്യപ്പെട്ടു. ഉടനെ തന്നെ അവരുടെ പിറ്റേന്നത്തെ പ്രസ്താവന, കോടിയേരി ബാലകൃഷ്ണൻ അവനെ ഇത് അടയ്ക്കണമെന്ന് പറയാൻ വേണ്ടി ആരാന്ന് ഈ ശോഭാ സുരേന്ദ്രൻ ഇത്രയും ദിവസമായിട്ട് മനസ്സിലായിട്ടില്ലേ ശോഭന്റെ കോടിയേരി ബാലകൃഷ്ണൻ ആരാണെന്ന്? അടിയന്തരമായി മാനസികമായ പരിശോധനയ്ക്ക് വിധേയമായി ഊളമ്പാറയിലോ അല്ലെങ്കിൽ ഈ കേന്ദ്രമന്ത്രി കൊണ്ടുപോകണമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്നോട് പറഞ്ഞാൽ ഒന്നും അങ്ങനെ അങ്ങനെ കേൾക്കില്ലെന്നുള്ളവരെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതേപോലെ കോടിയേരി ബാലകൃഷ്ണനെ നിങ്ങൾ കാണുന്നതിന് വേണ്ടി പിന്നെ കഴിയും. വേറൊരു പിന്നെ വരുന്ന വലിയ വലിയ വനിതാ നേതാവ് സഹോദരി ശശികല, അയ്യോ, ഇത്രയും വിഷം ചീറ്റുന്ന ഒരു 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 സഹോദരി ഈ കേരളത്തിൽ കേരള കേരളത്തിൽ കേരളത്തെ ഒരു ഭ്രാന്താലയമാക്കി മാറ്റുന്നതിന് വേണ്ടി പ്രതിജ്ഞ എടുത്തിറങ്ങിയിട്ടിരിക്കുന്ന നമ്മുടെ ലേഡിയാണ് ഈ ശശികല ലേഡി എന്ന് പറയുന്ന ലേഡി. അവർ പറയുക, അവർ ജാതി വിളിച്ച് ആക്ഷേപിക്കുക കേരളത്തിലെ മുഖ്യമന്ത്രി. കേരളത്തിലെ മുഖ്യമന്ത്രി തൊഴിലാളി വർഗത്തിൽ നിന്ന് വളർന്നു വന്ന മുഖ്യമന്ത്രിയാണ്. ഞങ്ങൾക്കതിൽ അഭിമാനമുണ്ട്. കേരളത്തിലെ ചെത്തുതൊഴിലാളി ചെത്തുതൊഴിലാളി കുടുംബത്തിൽ നിന്ന് പഠിച്ചു വളർന്ന് ധീരമായി പോരാടി എസ് എഫ് ഐയിലൂടെയും ഡിവൈഎഫ്ഐയിലൂടെയും കെ എസ് വൈ എഫ് ഐയിലൂടെയും പാർട്ടിയിലൂടെയും അടിയന്തരാവസ്ഥക്കാലത്തെ ഭീകരമർദ്ദനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് ഈ രാജ്യത്തെ ഒരുപാട് സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് വളർന്നു വന്ന ജനകീയ നേതാവാണ് സഖാ പിണറായി വിജയൻ എന്ന് പറയുന്നത് പറയുന്നത്. ആ പിണറായി വിജയൻ ബ്രാഹ്മണനല്ല, ബ്രാഹ്മണ ബ്രാഹ്മണ അല്ല. പിണറായി വിജയൻ പിന്നാക്ക വിഭാഗത്തിൽപ്പെട്ട തന്നെയാണ്, ചെത്തുതൊഴിലാളി തന്നെയാണ്. ഇവിടെ ആ ശശികല പറയുകയാണ്, തെങ്ങിക്കയറാൻ വേണ്ടി പിന്നെ നിയോഗിക്കപ്പെട്ടവരെല്ലാം മന്ത് മുഖ്യമന്ത്രിയുടെ കസേരയിരുന്നാൽ ഇങ്ങനെ ഇരിക്കുമെന്ന്. ഇത്രയും നാണം കെട്ട നാറി വർത്താനം പറയുന്ന ഒരു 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 സ്ത്രീയെ നമ്മൾ ലോകത്ത് ഒരു സ്ഥലത്തും കണ്ടിട്ടില്ല. ആ ബി ജെ പിയുടെ എം പി മുരളീധരൻ പറഞ്ഞ് ശബരിമല കയറുന്നത് ശരി, ഇവിടെ പിന്നെ ശ്രീധരൻപിള്ള പറയുന്നത് കയറുന്ന തെറ്റ്. ശ്രീധരൻപിള്ളയ്ക്ക് ഒന്നും നഷ്ടപ്പെടാനില്ല. കാര്യം എന്താ അറിയാം? ശ്രീധരൻപിള്ള ഇന്നുവരെ ഒരു പഞ്ചായത്തിൽ നിന്ന് പോലും ജയിച്ചിട്ടില്ല. ഒരു പഞ്ചായത്തിൽ നിന്ന് പോലും. ഈ ശശികല ഒരു പഞ്ചായത്തിൽ നിന്ന് ജയിച്ചിട്ടില്ല, ഇനി ജയിക്കാനോട്ട് പോകണമില്ല. അല്ലെങ്കിൽ യു പിയിൽ അങ്ങനെ പോണ സ്വാമിയുടെ അടുത്ത് രാജ്യസഭ വരുന്നതിന് വേണ്ടി. ശോഭാ സുരേന്ദ്രൻ ഒരു സഹകരണ സംഘ ബോർഡിൽ പോലും നിന്ന് ജയിച്ചിട്ടില്ല. ഞാൻ പറയുന്നത്, ഞാൻ പഞ്ചായത്തിൽ നിന്ന് ജയിച്ചിട്ടുണ്ട്, കോർപ്പറേഷനിൽ നിന്ന് ജയിച്ചിട്ടുണ്ട്, അസംബ്ലിയിൽ നിന്ന് ജയിച്ചിട്ടുണ്ട്, അത് ആ നാട്ടിലെ ജനങ്ങൾ എനിക്ക് വോട്ട് നൽകിയിട്ടുണ്ട്, ജയിച്ചിട്ടുണ്ടെന്ന കാര്യത്തിൽ തന്നെയാണ് തന്നെയാണ് പറയുന്നത്. ഇവിടെ കേരളത്തിൽ കലാപം ഉണ്ടാക്കിയാൽ അങ്ങനെ മുട്ടുമടക്കി പോ പോകുന്നതാണോ പിണറായി വിജയന്റെ ഗവൺമെന്റ്? ഓടുപത്തിറങ്ങിയ ഗവൺമെന്റ് അല്ല പിണറായി വിജയന്റെ ഗവൺമെന്റ് എന്നുള്ളത് ഞാൻ B J P R S R മനസ്സിലാക്കിയിരിക്കണം. കേരളത്തിലെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ അവിടെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ തൊണ്ണൂറ്റൊന്ന് മണ്ഡലങ്ങളിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഞങ്ങൾ ജയിച്ച് അതിന്റെ ഹുങ്കോടുകൂടിയാണ് ഇവിടെ ഭരണം നടത്തുന്നത് വരെ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. നിങ്ങൾക്ക് ഒരു സീറ്റ് കിട്ടി നേമത്ത്, സമ്മതിച്ചു, ജനാധിപത്യത്തെ ജയിച്ചു നിങ്ങൾ. അവിടെ എനിക്ക് കഴിഞ്ഞ വർഷം ഞാൻ ജയിച്ച അവസരത്തിൽ കിട്ടിയത് അമ്പത് അമ്പതിനായിരം വോട്ട്. ഞാൻ തോറ്റപ്പോ എനിക്ക് കിട്ടിയത് അൻപത്തി ഒമ്പതിനായിരം വോട്ട്, പതിനായിരം വോട്ട് എനിക്ക് കൂടി. എന്നിട്ട് അന്ന് അവന്മാർ പറഞ്ഞ്, ഇപ്പൊ പറഞ്ഞ വരുന്നത് ഞാൻ ബെഞ്ചിന്റെ മുകളിൽ കയറിയിട്ടാണ് തോറ്റത്. ബെഞ്ചിന്റെ ഒക്കെ മുകളിൽ കയറും, അതൊന്നും ഇതിൽ അത് ഇതുമായിട്ടൊന്നും യാതൊരു ബന്ധമില്ല, അത് ഇതുമായിട്ടൊന്നും ഒരു ബന്ധവുമില്ല. കോൺഗ്രസിന്റെ കോൺഗ്രസിന് കിട്ടിയ വോട്ട് എത്ര എത്ര വെറും പതിനായിരം വോട്ടാണ്. കഴിഞ്ഞ പ്രാവശ്യം ആരും ആരും അറിയാതെ ചാരുപ്പാറ രവി മത്സരിച്ചപ്പോ ചാരുപ്പാറ രവിക്ക് ഇരുപത്തി ഓരായിരം വോട്ട് കിട്ടിയപ്പോ ഞാൻ അന്ന് എണ്ണായിരം വോട്ടിന് അന്ന് ജയിച്ചു. ഈ ഈ പിന്നെ അപ്പൊ സാങ്കേതികമായി ജയിച്ചു, കാശ് കൊടുത്ത് വോട്ട് വാങ്ങി ജയിച്ചു. അങ്ങനെയാണ് ഈ കേരള അസംബ്ലിയിൽ നിങ്ങൾക്കൊരു അക്കൗണ്ട് തുറക്കുന്നതിന് വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഞങ്ങൾ പറയുകയാണ്, നിങ്ങൾ ഓരോ ജില്ലയിലും ബി ജെ പിയുടെയും ആർ എസ് എസിന്റെ ആൾക്കാർക്ക് കലാപം നടത്തുന്നതിന് വേണ്ടി ചുമതല കൊടുത്തിരിക്കുകയാണ്.
എം എൽ എ ഷംസീറിന്റെ വീട് നിങ്ങൾ ബോംബെറിഞ്ഞു. ഏത് ആർക്ക് ഏത് ഭീരുവിനും നടക്കുന്ന കാര്യമാണ് രാത്രിയുടെ യാമങ്ങളിൽ ഈ കണ്ണും മൂക്കുമെല്ലാം കെട്ടി പിന്നെ പടക്കം കൊണ്ട് സ്കൂട്ടറിൽ പോന്ന് നമ്മുടെ എല്ലാം വീടുകൾ കൊണ്ട് എറിഞ്ഞിട്ട് പിന്നെ പോകുന്നതിന് ആർക്കും ചെയ്യുന്ന കാര്യമാണ്. നെടുമങ്ങാട് പോലീസ് സബ് ഇൻസ്പെക്ടറുടെ കയ്യിൽ ബോംബെറിഞ്ഞ് കൈ അടിച്ച് ഓടി ഓടിച്ചു. എന്താ നിങ്ങൾ ധരിച്ചിരിക്കുന്നത്? എന്തും ചെയ്യാമെന്നാണോ? അങ്ങനെ നിങ്ങൾ നിങ്ങൾ ആരംഭിച്ചിട്ടുള്ള ഈ അക്രമം അവസാനിപ്പിക്കണം. എത്രയും പെട്ടെന്ന് നിങ്ങൾ അക്രമം അവസാനിപ്പിക്കുന്നതിന് വേണ്ടി തയ്യാറാവണം. ആയുധം കൊണ്ട് നിങ്ങൾ പോരാടരുത്.